ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീട്ടിലുണ്ടായ മത്തങ്ങ ഒരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് നമ്മൾ നട്ടതൊന്നുമല്ല കേട്ടോ, ഇത് ഇവിടെ അല്ലാതെ നമ്മൾ വേസ്റ്റ് കിടന്ന് പൊടിച്ചതാണ്. അപ്പോൾ അതിൽ ഒരു കായ കിട്ടിയുള്ളൂ, അത് നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മുറിച്ച് നോക്കുകയാണ്. അപ്പോൾ ആദ്യം കുഞ്ചൂസ് പറഞ്ഞു അമ്മ ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ചൂസിന് അങ്ങനെ ഒരു എന്തെങ്കിലും കിട്ടിയാൽ അവൻ കട്ട് ചെയ്തെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം ഇത് കുഞ്ചൂസ് ആദ്യം കുറേയൊക്കെ നോക്കി, ഞാൻ ചെയ്യാമോ ഞാൻ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നോക്കിയപ്പോഴത്തേക്ക് പറ്റണില്ല. അവസാനം ഞാൻ പറഞ്ഞു മക്കളെ അമ്മ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അവന് കട്ട് ചെയ്യാൻ കൊടുത്തു. കയ്യിരിക്കുന്ന കത്തിക്ക് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ മൂർച്ച പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പേടിയാണ് ഈ കത്തി കുഞ്ചൂസിനെ കൊടുക്കാൻ നല്ല പേടിയുണ്ട്. എങ്കിലും പിന്നെ കുഞ്ചൂസിനെ പിന്നെ പിണങ്ങിയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്തു. പിന്നെ അവസാനം ഞാൻ വിചാരിച്ച് നമുക്കിതിനെ ഇനിയിപ്പം കട്ടായല്ലോ, ഇനി നമുക്ക് ഇങ്ങനെ ഇളക്കാമെന്ന് വിചാരിച്ചാണ് രണ്ടുപേരും കൂടി മുറിച്ച് ഇളക്കാണ് കേട്ടോ. ഇനി മഴ ആയപ്പോഴത്തേക്കും നമ്മളിവിടേക്ക് നല്ല ഈച്ചയുണ്ട്. ഈ ഈച്ച പോകാൻ വല്ല ടിപ്പും ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മൾ ഇതിനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല ഒരുപാട് അരികളുണ്ടായിരുന്നു കേട്ടോ. കുരു, മത്തൻ കുരു അല്ലേ, പംകിൻ സീഡ്, അങ്ങനെ അത് ഒരുപാട് കിട്ടി. അപ്പോൾ ഈ അതുപോലെ തന്നെ കുഞ്ചൂസിൻ്റെ ഒരു കാര്യമാണ്, എന്തെങ്കിലും വിത്ത് കണ്ടാൽ അപ്പം പറയും അവൻ കളക്ട് ചെയ്ത് വെച്ചിട്ട് പറയും നമുക്ക് നടാം. അങ്ങനെ ഒരുപാട് വിത്ത് കുഞ്ചൂസ് എവിടെ എന്തെങ്കിലും വിത്ത് കണ്ടാലും നമുക്ക് കൊണ്ടുവന്നിട്ട് പറയും നമുക്ക് നടാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വയ്ക്കും. പിന്നെ നടുക അങ്ങനെ അത് ഞാൻ ചെയ്യണം. പക്ഷെ അവന് കളക്ട് ചെയ്ത് വയ്ക്കും ഒരുപാട് വിത്ത്. അവന് എവിടെ വിത്ത് കിട്ടിയാലും അവൻ കളക്ട് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ ഇതും ഇതുപോലെ തന്നെ വിത്തുകൾ ഫുൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നടാമെന്ന് പറഞ്ഞിട്ടൊരു പോണിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മത്തങ്ങ വെച്ചിട്ട് എരശ്ശേരി വയ്ക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ചെറുപയറും മത്തങ്ങയും കൂടെ ഇട്ടാണ് നമ്മൾ എരശ്ശേരി വയ്ക്കാൻ പോകുന്നത്. വൻപയറിട്ടും വയ്ക്കാതാണ് കുറച്ച് ടേസ്റ്റി എന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ചെറുപയറിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മത്തങ്ങയും മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയറും എടുത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വയ്ക്കുകയാണ്. ഇതിൽ കുക്കറിൻ്റെ വേവ് അല്ലെങ്കിൽ വിസിലെന്ന് പറയുന്നത് അത് കുക്കറിനെയും നമ്മൾ പയറിൻ്റെയൊക്കെ വേവൊക്കെ അനുസരിച്ച് ഡിപ്പെൻസാണ്. അപ്പം നമ്മൾ പിന്നെ അത് വേവിക്കാൻ വച്ച സമയത്ത് നമ്മൾ അരപ്പിന് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ജീരകം, നമ്മൾ കാന്താരി മുളക്, പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ എല്ലാ മുളകുകളും അരയ്ക്കുന്നുണ്ട്. നമ്മൾ അരപ്പ് എടുത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്തത് കൊണ്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ. പിന്നെ കറിവേപ്പിലയും ഇട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ അത് വെന്ത്, മത്തങ്ങ വെന്ത് അതിൽ കുറച്ച് തണുപ്പ് ചൂടൊക്കെ പോയായിരുന്നു, ആവിയൊക്കെ പോയി. നമ്മൾ നോക്കിയപ്പോഴത്തേനും വെന്തു. അതുകൊണ്ട് അരപ്പ് ഇട്ടിട്ടുണ്ട്. അരപ്പിട്ട് നമ്മളൊന്ന് അരപ്പ് അനക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വച്ചിട്ടുണ്ട്. ഈ സമയത്തിന് നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ കടുക് വറുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് പിന്നെ നമ്മൾ എന്ത് കടുകും ഇട്ട് പിന്നെ തേങ്ങയും കൂടി വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങ വറുത്തപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ സൂപ്പർ മത്തങ്ങ കറി.